ഞങ്ങള് വാഗമണ്ണിലെത്തി. കണ്ട മോളി കണ്ട് എഴുതി വെച്ചിരിക്കുന്നത് I love you Vagamon എന്ന് പറഞ്ഞോണ്ട്. അപ്പൊ പിള്ളേരെയും കൊണ്ട് അങ്ങോട്ട് നീങ്ങട്ടെ.
അങ്ങോട്ട്.
സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് കയറി നിൽക്കുവാണ്. 9 മണി തൊട്ട് 5 മണി വരെയാണ് ടിക്കറ്റ് തരുന്നത്. പിള്ളേരെ കൊണ്ട് ബോട്ടിന് പോയിട്ട് വന്ന് ഇവിടെ കയറാവേ. ഇനി നമ്മളെങ്ങോട്ടാ?
അഡ്വഞ്ചർ പാർക്കിലോട്ട്.
അഡ്വഞ്ചർ പാർക്കിലേക്ക് പോവാണ്. ഇതിനകത്ത് ഞങ്ങൾ കയറിയിട്ടില്ല. ഇതിനകത്ത് പിന്നെ കയറാം. ഇതിനകത്ത് പൂക്കളെ ഉള്ളെന്ന് തോന്നുന്നല്ലേ?
അമ്മ, അത് രാത്രി വരുന്ന രസം.
ആണോ?
ലൈറ്റാ, ഫുള്ള് ലൈറ്റാ.
മുഴുവൻ വനമാന്ന് തോന്നുന്നു. നോക്കി.
നമുക്ക് മണ്ടക്കല്ലേ പോണ്ടേ?
അപ്പൊ ഞങ്ങൾ വാഗമണ്ണിന്റെ ഏറ്റവും ഉച്ചി വന്ന് നിൽക്കുവാണ്, മലയുടെ മണ്ടയ്ക്ക്. ഇതേണ്ട താഴെയാണ്, താഴെ ഒരുപാട് താഴെയാണ്. എന്താ തോന്നുന്നടി? എന്താ തോന്നുന്നു മോങ്കുട്ടാ? നല്ല സുഖം തോന്നോ? എത്ര രൂപ കുഞ്ഞാപ്പി? 200-ഓ? രണ്ടു പേർക്കൂടെ 200 രൂപ. ഓടെ ഇത് ഓർത്ത് കുഞ്ഞാപ്പി അങ്ങ് വെച്ച് കൊടുക്കുവാ. ഇല്ലെങ്കിൽ കുഞ്ഞാപ്പി ഇനി മാറ്റിയേനെവായിരുന്നു. വേണ്ട, ആ മോളിക്കൂടെ സൈക്കിളെ പോന്നു. അത് തീരെ പൊടി പിള്ളേരെ കയറ്റുമെന്ന് അറിയാൻ മേല, ഈ നമ്മുടെ മിണ്ടായെ കയറ്റുമെന്ന് അറിയാൻ മേല. അത് ചോദിച്ചു നോക്കണം.
അപ്പൊ ഗൈസ്, ഇവിടെ നല്ല തണുപ്പാണ്. നോക്കൂ, വിറച്ച്. അവിടെ മണ്ടയ്ക്ക് കുറെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. എന്നുവെച്ചാൽ എൻ്റെ അമ്മയും പാപ്പും, വേറെ ആരാ? അതുകൊണ്ട് പുറകിലൊരു ബസ് വരുന്നുണ്ട്. നമുക്കിനി അവിടോട്ട് കയറി പോണമേ. ഇനി വേണ്ട, ഈ ഊഞ്ഞാലും ഉണ്ടോ?
നമ്മളിപ്പോ മലയുടെ മണ്ടയ്ക്കാ, ഏറ്റവും
അതുകൊണ്ട് അവിടെ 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 നമുക്ക് കയറി പോണ്ടേ? വാ, നമുക്ക് പോവാവേ ഗായ്സ്. അപ്പോൾ നമ്മൾ നടന്നോണ്ടിരിക്കുവാണേ.
ഇത്രയും മണ്ടയ്ക്ക് കയറിയപ്പോഴേ എനിക്ക് ഓക്സിജൻ കിട്ടുന്നില്ല. എന്റെ അമ്മോ, ഞാൻ അണയ്ക്കുന്നു. വേണ്ട, അങ്ങ് താഴേന്നാ വന്നതുണ്ടോ?
മണ്ടയ്ക്ക്, ഈ മലയുടെ മണ്ടയ്ക്ക് ഞാൻ കയറിയിട്ടുണ്ട്. ബാമനെ വൈജു, വൈജു അണച്ചില്ലേ? ഇല്ലേ? ഞാൻ അണച്ചു. പട്ടി അണയ്ക്കുന്ന പോലെ അണച്ചു. അയ്യോ താടെ ഹായ്, ഇത്രയും ദൂരെ ആ കിട്ടുന്നുണ്ട് കണ്ടോ. ഇതൊക്കെയാണ് വാഗമണ്ണിൽ വന്നുള്ള കാഴ്ചകൾ. ഏറ്റവും മണ്ടയ്ക്കാണ് ഞാൻ വന്നത്, ഞാനും പിള്ളേരും. മലയുടെ മണ്ടയാണേലും ദാണ്ട് ഇത്രയും സ്ഥലം അവര് നിരപ്പാക്കിയിട്ടിട്ടുണ്ട്. അയ്യോ ദൈവമേ, അണയ്ക്കുന്നു. അയ്യോ ഇനിയുണ്ട് ഒരുപാട് പിള്ളേരെയും കൊണ്ട് കറങ്ങാനുള്ളിടം. എന്തുകൊണ്ട് താഴെയൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷേ അണയ്ക്കുന്നു ഞാനേ, കയറ്റം എനിക്ക് പറ്റുന്നില്ല. എനിക്ക് തോന്നാണ്ട് അതുണ്ടല്ലോ, അതേ കയറണമെന്നുണ്ടെങ്കിൽ കാണാവോ? ആ കാണാവോ? അങ്ങ് ദൂരെ ആണ്ട് അവിടെ ചെല്ലണമെന്ന് തോന്നുന്നു. അതിൻ്റെ മണ്ടയ്ക്ക് ചെല്ലണം, എന്നാലേ നമ്മൾ അവിടെ ചെല്ലത്തുള്ളൂ അല്ലേ മോനെ? മോക്കിതേ കയറണോ? ആകാശത്തൂടെ പറക്കണോ? പക്ഷി പറക്കുന്ന പോലെ. എൻ്റെ കയ്യിലിരിക്കുന്ന കൊച്ചു പിള്ളേരായതുകൊണ്ട് ഞാൻ അവരെ കയറ്റുന്നില്ല. ഇവിടെ ഇത്രയും മോളിൽ കയറി വന്നപ്പോഴേ നല്ല തണുപ്പുണ്ട്. താഴെ നല്ല നമുക്ക് ഇച്ചിരി വെളിച്ചം വെട്ടം കിട്ടിയെങ്കിലും സൂര്യപ്രകാശവും ചൂടും ഒക്കെ കിട്ടിയെങ്കിലും ഈ മോളിൽ വന്നപ്പോൾ ഭയങ്കര തണുപ്പ്, വിറയ്ക്കാനുള്ള തണുപ്പുണ്ട്. ഞാനേ ആ വരുവാ, ഞാനേ ഇതിൻ്റെ മണ്ടയ്ക്കൂടുള്ള മണ്ടയ്ക്ക് ഇതിൻ്റെ മോളിൽ നിന്നും കൊണ്ടേ ഒരു ഇത് കാണിക്കാം. കണ്ടോ, ഇതെല്ലാം മലകളാണ്, മലകളുടെ നടുക്കാണ്. പിന്നെ ഞാൻ നിൽക്കുന്ന ഇത്രയും മലകളുടെ നടുക്കുള്ള ഒരു മലയുടെ മുകളിലാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതെല്ലാം വരുവാ മോനെ ഈ വീഡിയോ കണ്ടോ, അവിടെ എല്ലാം മലകളാണ്. അപ്പം ഞാൻ താഴോട്ട് ഇറങ്ങുവാണേ. പിടിച്ച് പിടിച്ചിറങ്ങണം, പതുക്കെ പതുക്കെ ഇറങ്ങണം, ഇല്ലെങ്കിൽ അങ്ങ് താഴെ ചെന്നേ നിൽക്കത്തുള്ളൂ. കുഞ്ഞാപ്പി പക്ഷെ ഒരുവിധം നല്ലതായിട്ട് ഓടി ഓടി പോകുന്നുണ്ട്. വേണ്ട, പിന്നെയും കയറി വരുന്നുണ്ട്. അണച്ചോ മോനെ?
വാ വാ.
ഞങ്ങൾ പിന്നെ പിള്ളേരെ തന്നെ ഇതേലാണ് കയറ്റിയത്. അടുത്തതായിട്ട് ഇതേലോട്ട് വന്ന് കയറി. മോൻകുട്ടനും കയറി, കുഞ്ഞാപ്പിയും കയറി, ഇതേലും കയറി. ഓ പോയി പോയി താഴെ പോയി. ഞാനീ പൊക്കത്തിൽ നിന്ന് എടുക്കുകയായിരുന്നു വീഡിയോ നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ട്.
കുഞ്ഞാപ്പി അതേലും കയറി.
നിങ്ങൾ താഴോട്ട് നോക്കി, ഞങ്ങൾ എത്ര ഉച്ചയിലാന്ന് നോക്കി. അതൊക്കെ ഭയങ്കര ഊഞ്ഞാലിന് തിരക്കാണ്. നമ്മളിപ്പോ വേറൊരു സാധനത്തെ കയറിയിട്ട് വന്നേരുള്ളേ. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് ഉണ്ട്. ഒരാൾ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു, ഒരാൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നു, അങ്ങനെ പല സ്ഥലം.
ഈ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. പക്ഷെ ഇത് ഉപയോഗിക്കുന്നില്ല ഇപ്പൊ. ഇതാ പൊട്ടിക്കിടക്കുവാന്ന് തോന്നുന്നു. അതുകൊണ്ട് ആ പച്ചയായിട്ട് കാണുന്ന ഭാഗം പൊട്ടിക്കിടക്കുക. അത് കാരണം ആരും അങ്ങോട്ട് പോകുന്നുമില്ല, ആർക്കും കയറാനും പറ്റത്തില്ല. ഇപ്പം വിടും, അതിപ്പം വിടും.
നമുക്ക് നടക്കാം.
അയ്യോ, അറ്റാക്ക് കണ്ടു തന്നെ എനിക്ക് അറ്റാക്ക് വന്നു. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കിക്കേ. നല്ല മനക്കുട്ടിയുള്ളവർക്ക് അതിന് കയറാൻ പറ്റത്തുള്ളൂ അല്ലേ മോളെ? മോക്ക് കയറണോ?
വാ ബീനു, പെട്ടെന്ന് വാ.
മോന് കയറണോ?
എനിക്ക് വേണ്ട.
കയറണ്ട.
അമ്മ ഇവിടെ നിക്കൂ.
അപ്പൊ ഞങ്ങൾ ഓരോ ബിരിയാണി മേടിച്ച് കഴിച്ച് തീരാറായപ്പോഴാണ് ഞാൻ ഓർത്ത വീഡിയോ എടുക്കണമെന്ന്. മോൻകുട്ടൻ അവിടെ സ്റ്റാർട്ടായതേ ഉള്ളൂ.